Hi friends, welcome to share market in Malayalam. നമുക്ക് ഇന്നൊരു നല്ല കമ്പനി പരിചയപ്പെടാം. കുറേ നാളായി നല്ല കമ്പനികൾ ആൾക്കാർ ചോദിക്കുന്നു. അപ്പോൾ fundamentally Strong ആയിട്ടുള്ള ഗ്ലോബലിയൊക്കെ പ്രസൻസ് ഉള്ള ഒരു കമ്പനി ഇന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് ഒരു Disclaimer പറയാം. ഈ കമ്പനി നമ്മുടെ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സില്ലേ, ജോയിൻ ബട്ടൺ എനേബിൾ ചെയ്തിട്ടുള്ള അവർക്ക് ഞാനൊരു മൂന്നാഴ്ച മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് പ്രൈസ് ഉയർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പേഴ്സണലി ഞാൻ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയും കൂടിയാണ്. വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല, ചെറിയ ക്വാണ്ടിറ്റിയാണ്. അതൊരു ഡിസ്ക്ലൈമറായിട്ട് പറഞ്ഞതാണേ. ആ അതുപോലെ ഒരു സ്ഥലത്തു കൂടി ഈ കമ്പനിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏഞ്ചൽ വണ്ണിലും അപ്സ്റ്റോക്സിലൊക്കെ അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകളുണ്ടല്ലോ, അപ്പോൾ അതിൽ ആക്റ്റീവായിട്ടുള്ള ക്ലയൻസിനോട് കൂടി ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയും ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല കൊടുത്തിരിക്കുന്നത്, ഒന്ന് സ്റ്റഡി ചെയ്തോളൂ എന്നുള്ള ഒരു ഇതിലാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല, അതുകൊണ്ട് ബൈസൽ റെക്കമെൻഡേഷൻ കൊടുക്കാനുള്ള പെർമിഷൻ എനിക്കില്ല. ഞാൻ ഒരാളുടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മൾ പല ടെക്നിക്കൽ അനാലിസിസും കാര്യങ്ങളും ഒന്നും ഇതിൽ ചെയ്യില്ല. കമ്പനിയെ പറ്റിയുള്ള മറ്റ് കാര്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. കമ്പനിയുടെ പേര് വേൾപൂൾ ഇന്ത്യ ലിമിറ്റഡ് എന്നാണ്. ഞാൻ ഈ ഡേറ്റ ഇപ്പോൾ എടുത്തിരിക്കുന്ന ചാറ്റ് ജി പി ടി എന്നാണ്. ഈ കമ്പനിയെക്കുറിച്ച് പഠിക്കാനായിട്ട് മൂന്നാല് സൈറ്റുകൾ റെഫർ ചെയ്തിട്ടുണ്ട്. ചാറ്റ് ജി പി ടിയോട് ഞാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റുകൾ ചോദിച്ചു ഈ കമ്പനീനെ പറ്റിയിട്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവുമല്ലോ. ഗ്ലോബൽ വേൾപൂൾ കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ സബ്സിഡറിയാണ്, ഇന്ത്യൻ സബ്സിഡറിയാണ് വേൾപൂൾ എന്ന് പറയുന്ന കമ്പനി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹോം അപ്ലയൻസിൻ്റെ മാനുഫാക്ചറിങ്ങും സെല്ലിങ്ങുമാണ് ഈ കമ്പനി നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് വേൾപൂൾ ഫോം ചെയ്യുന്നതെങ്കിലും ഇന്ത്യയിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. മാനുഫാക്ചറിങ് ഹബ്സ് ഒരുപാടുണ്ട്. നിങ്ങൾക്കും ഇത് ചാറ്റ് ജി പി ടിയിൽ അടിച്ചിട്ട് എടുക്കാവുന്നതാണ്. സ്റ്റഡിയുടെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് പറഞ്ഞതാണ്. മുപ്പത് രാജ്യങ്ങളിൽ കമ്പനി പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. ടെക്നോളജി ഒരുപാട് കമ്പനിയുടെ പ്രോഡക്റ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എ ഐ എനേബിൾഡ് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻസ്, സ്മാർട്ട് റെഫ്രിജറേറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഉപകരണങ്ങളാണ് കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത്. അതുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലിയാണ് കേട്ടോ. കാർബൺ എമിഷൻ കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ഈ വർഷം പതിനഞ്ച് ശതമാനം കാർബൺ എമിഷൻ കുറയ്ക്കാനാണ് കമ്പനി ലക്ഷ്യം വയ്ക്കുന്നത്. അതുപോലെ എംപ്ലോയിയുടെ സാറ്റിസ്ഫാക്ഷൻ മെട്രിക് സ്കോർ എൺപത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് ജോലി ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് ഉള്ളത്. ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് അടിച്ചു നോക്കിയതാണ്. ഇനി നമുക്ക് സ്ക്രീനറിലൊന്ന് പോയി നോക്കാം. ഇന്ന് ഒമ്പത് ശതമാനത്തിന് മുകളിൽ അപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ കറക്ഷനോ കാര്യങ്ങളോ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാം. ബൈസൽ എവിടെ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഇതൊരു പത്ത് ശതമാനം അപ്പായായിരുന്നു മിനിങ്ങാന്ന്. എന്നാൽ പോലും ഇതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ നോക്ക്, രണ്ടായിരത്തി നാനൂറ്റി അൻപതാണ്. ഇപ്പോഴത്തെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി ഒൻപത്. ഇത് തമ്മിൽ എന്ത് വ്യത്യാസമുണ്ടല്ലേ?
ആയിരം പോയിൻറ്റിന് മുകളിൽ ഇനിയും വ്യത്യാസമുണ്ട്. അപ്പോൾ താഴെ ലെവലിൽ നിന്നാണ് പുള്ളി മുകളിലേക്ക് കയറുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്റ്റോക്കിൻ്റെ പി അൻപതാണിപ്പോൾ. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പതിനാറായിരത്തി അറുന്നൂറ്റി എട്ട് കോടിയാണ്. ഇവരുടെ ബ്രാൻഡുകൾ ഒന്ന് വേൾപൂളുണ്ട്, കിച്ചണൈഡ്, മേറ്റാൻ, കൺസ്യൂം, പിന്നെ എന്തോ പേരുകളൊക്കെ ഉണ്ട്. നിങ്ങൾ വായിച്ചോട്ടെ, എനിക്കിതിൻ്റെ പ്രൊനൗൺസിയേഷൻ അറിയത്തില്ല. അൻപത്തി അഞ്ച് manufacturing and technology research centre ഉണ്ടെന്നാണ് നമ്മുടെ സ്ക്രീനർ പറയുന്നത്. പ്രൊമോട്ടർ ഹോൾഡിംഗ് ഒക്കെ ഒന്ന് നോക്കിയോളൂ. അൻപത്തൊന്ന് ശതമാനമാണ് പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉള്ളത്. ജസ്റ്റ് താഴേക്കൊന്ന് പോയി നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോക്കിയപ്പം ഒരു ചെറിയ നെഗറ്റീവ് കണ്ടായിരുന്നു. അതായത് എഴുപത്തഞ്ച് ശതമാനമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, പിന്നീട് അത് അൻപത്തൊന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞതാണ്. പക്ഷേ ഇത് നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിലെ ഡേറ്റയിലാണത് വന്നിരിക്കുന്നത്. അതായത് ഈ ചേഞ്ച് ആയിട്ട് ഒരു വർഷത്തിന് മുകളിലായി. ഇനി അതുകൊണ്ടാണോ താഴേക്ക് പോകുന്നതെന്നും അറിയത്തില്ല കേട്ടോ. കമ്പനി അത്യാവശ്യം നല്ല രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. താഴെ നിന്ന് മുകളിലേക്ക് കയറുന്ന ഒരു ചാർട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. എഫ് ഐസിൻ്റെ ഹോൾഡിങ് പത്ത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമുണ്ട്. ഡി ഐസിൻ്റെ ഹോൾഡിങ് ഇരുപത്തിയെട്ട് ശതമാനമുണ്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വളരെ നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുന്ന കമ്പനിയാണ്. പബ്ലിക് പത്ത് ശതമാനമാണ് ഹോൾഡിംഗ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റ ഞാനൊരു മൂന്നാഴ്ച മുമ്പ് നോക്കിയപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഡേറ്റ കമ്പനിയുടെ മുകളിലേക്ക് പോക്കിനെ ഒന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. പ്രോസും കോൺസും വായിച്ച് നോക്കാം. ജസ്റ്റ് അതിൻ്റെ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷത്തെ ചാർട്ടാണിത്. ഞാൻ ഒരുപാട് ചാർട്ട് അനാലിസിസിലേക്ക് പോകുന്നില്ല, ലൈൻ ചാർട്ടാണ്. കാരണം ലൈവ് ചാർട്ട് അനാലിസിസ് ഇൻഡെക്സിൻ്റെ ഒഴികെ കമ്പനികളുടെ ചെയ്യരുതെന്ന് ആണ് കേട്ടത്. എനിക്കതിനെപ്പറ്റി അധികം ഉറപ്പില്ല. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിക്കോളുക. ഞാൻ ഇതിനെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ് not ചെയ്തിട്ടുണ്ട്, അത് എക്സലിൽ ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. സെയിലും കാര്യങ്ങളുമൊക്കെ നല്ല കമ്പനിയാണ്. ഓരോ ക്വാർട്ടറിലും ഒരു ആയിരത്തി എഴുന്നൂറ് കോടിയുടെയൊക്കെ സെയിൽ ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, രണ്ടായിരം ഒക്കെ അങ്ങനെ ഓരോ ക്വാർട്ടറിലും അത്രയും സെയിൽ കാര്യങ്ങളുണ്ട്. പ്രോഫിറ്റിലേക്ക് കിടക്കുവാണെങ്കിലും എല്ലാം പ്രോഫിറ്റാണ്. നമ്മളീ കാണുന്ന എല്ലാ ക്വാർട്ടറും പ്രോഫിറ്റാണ്. നാൽപ്പത് കോടി, അമ്പത് കോടി, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി, അങ്ങനെ ചില സമയത്ത് കൂടുന്നുണ്ട്. വലിയൊരു കമ്പനിയാണ്. ക്യാഷ് ഫ്ലോ നോക്കിക്കഴിഞ്ഞാലും പോസിറ്റീവാണ്. കഴിഞ്ഞ കൊല്ലത്തെ അറുന്നൂറ്റി പത്ത് കോടിയുണ്ട്. ഡിവിഡൻറ്റ് വലിയ കാര്യമായിട്ടൊന്നും കൊടുക്കുന്നില്ല, zero point four one percentage എന്തെങ്കിലും കിട്ടും. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു ഡേറ്റയിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറേ കമ്പനികളെ പഠിക്കാനായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. അതിലെ ഒരു കമ്പനിയാണ് വേൾപൂൾ. അപ്പം ഞാൻ ആ നോട്ട് ചെയ്തിട്ടുള്ള ഡേറ്റകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ താഴേക്ക് അതുൽ, അതുൽ എന്ന് പറയുന്ന കമ്പനി, എല്ലാ കമ്പനിയും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. Balakrishna industries, R B L bank. ഈ ആർ ബി എൽ ബാങ്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഈ കമ്പനീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അത് അത്യാവശ്യം കുറച്ച് നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു മുകളിൽ. നിങ്ങൾ സ്റ്റഡി ആയിട്ട് ഉപയോഗിക്കുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു നല്ല കമ്പനി അനാലിസിസ് ചെയ്യാം. അതുപോലെ Tata Motors, H C L Tech, Muthoot micro finance, K P I T tech, Midhani. വേണമെങ്കിൽ വാച്ച് ലിസ്റ്റ് ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പറയുന്നില്ല, ലാസ്റ്റ് കുറച്ച് ആഡ് ചെയ്തത് ആണ് പറയുന്നത്. അതുപോലെ സൊണാറ്റ സോഫ്റ്റ്വെയർ, ഡേറ്റ പാറ്റേൺ, ഇങ്ങനെയുള്ള കമ്പനി. ഇപ്പോൾ വേൾപൂളിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നമ്മൾ കണ്ടു, പതിനാറായിരത്തിന് മുകളിലാണ്. ഈ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പ്രൈസ് അനുസരിച്ച് മാറും കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ഡേറ്റയാണ്, പതിനയ്യായിരം കോടി, ഇപ്പോൾ പതിനാറായിരത്തിന് മുകളിലുണ്ട്. പിന്നെ ഇവിടെ ഒരു മൂന്ന് ബോക്സ് കാണാം. ഇത് കണ്ടോ, ഇപ്പോൾ കർസർ നിൽക്കുന്നത് കുറച്ചും കൂടെ വലുതാക്കിയാൽ നന്നായിട്ട് കാണാം അല്ലേ, അല്പം കൂടി വലുതാക്കാം. ദാ ഇവിടെ നോക്കൂ, ഡ്യൂറബിലിറ്റി സ്കോർ. ഇത് ട്രെൻഡ് ലൈന് എന്ന് പറയുന്ന സൈറ്റിലുള്ള കുറച്ച് സ്കോറുകളാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് നോക്കിയായിരുന്നു. ഈ ഡ്യൂറബിലിറ്റി സ്കോ സ്കോറ് ഫിനാൻഷ്യൽ സ്ട്രെങ്ത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. എഴുപത്തഞ്ചുണ്ട് ഔട്ട് ഓഫ് ഹൺഡ്രഡ്. അപ്പോൾ അത് വളരെ നല്ലൊരു സ്കോറാണ്. അതുപോലെ തന്നെ വാല്യുവേഷൻ സ്കോറ് അതിപ്പോൾ മാറി കാണും, ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്ത ഡേറ്റയാണ്. അപ്പോൾ വാല്യുവേഷൻ സ്കോറ് മുപ്പത്തി എട്ടാണ്. ഒരു അൻപതിന് മുകളിലൊക്കെ വന്നാൽ നല്ലതാണ്. ഇപ്പോൾ കുറച്ച് പ്രൈസ് കൂടിയിട്ടുണ്ട്. മൊമെൻറ്റം സ്കോറ് നാൽപ്പത്തി രണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾ ആ സൈറ്റ് നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ പിന്നെ ആ സൈറ്റ് നോക്കുന്നതുകൊണ്ട് അത് ഇവിടെ എടുത്തിട്ടാണ്. ഇനി കുറച്ച് ടെക്നിക്കൽ ഡേറ്റകൾ. അക്കുമുലേഷൻ എനിക്ക് ഫീൽ ചെയ്തത് അക്കുമുലേഷൻ ഇതിൽ വന്നിട്ടുണ്ടെന്നാണ്. ചാർട്ട് നോക്കുക, ഡെയിലി ചാർട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എനിക്ക് ചാർട്ട് കണ്ടിട്ട് ഈ ഒരു കമ്പനിയിൽ അക്കുമുലേഷൻ വന്നതായിട്ട് ഫീൽ ചെയ്തു. എൻ്റെ വാക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും എടുക്കുകയൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ തന്നെ ചാർട്ട് നോക്കി ഇതാക്കിയാൽ മതി. അതുപോലെ തന്നെ ബ്രേക്ക് ഔട്ട് ഈ സ്റ്റോക്കിൽ റീസെൻ്റ്ലി നടന്നിട്ടുണ്ട്, അതും ചാർട്ട് നോക്കാം. പാസ്റ്റ് വോളിയം ബ്രേക്ക് ഔട്ട് നടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ടോട് കൂടിയും ഒരു വോളിയം വന്നിട്ടുണ്ട് ഈ ഒരു സ്റ്റോക്കിൽ. ഡെയിലി ചാർട്ടിലാണ് കേട്ടോ വോളിയം വന്നിരിക്കുന്നത്. അതുപോലെ സൂപ്പർ ട്രെൻഡ് എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ ഡെയിലി സൂപ്പർ ട്രെൻഡാണ്. ഡെയിലി ചാർട്ടിലിട്ട് നോക്കുമ്പോൾ അത് ബൈ ആണ്. പിന്നെ അടുത്ത് നമ്മൾ നോക്കുന്നത് ആർ എസ് ഐ റീസെൻ്റ്ലി മുപ്പതിന് താഴേക്ക് ഫോളോ ചെയ്തിട്ടുണ്ട്. സ്റ്റോക്ക് പ്രൈസ് നന്നായിട്ട് താഴേക്ക് വരുമ്പോഴാണ് ആർ എസ് ഐ താഴേക്ക് വരുന്നത്. അപ്പോൾ മുപ്പതിന് താഴെ ഡെയിലി ആർ എസ് ഐ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ മുകളിലേക്കാണ് കേട്ടോ, ഇപ്പോൾ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ഇതിൽ നടന്നായിട്ട് എനിക്ക് കാണുന്നില്ല. അപ്പോൾ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചില സ്റ്റോക്കുകൾ നടന്നു. ഇപ്പോൾ അതുൽ എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തിയിട്ടുണ്ട്. അതുപോലെ മുകളിലൊരു എസ് കൊടുത്തേക്കുന്നത് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്ന സ്റ്റോക്ക് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഉറപ്പൊന്നുമില്ല അങ്ങനെ നടത്തണം എന്നുള്ളത്. സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് റിട്ടേൺ കൂട്ടാനുള്ള കുറച്ച് ടെക്നിക്കുകളുണ്ട്. അതിപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തേക്ക് വരുന്നു, ഏത് വീഡിയോ ആദ്യം ചെയ്യണമെന്ന് ഒരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ റിട്ടേൺ കൂട്ടാനുള്ള ടെക്നിക്കിൻ്റെ വീഡിയോ ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യാം, അത് കാണുക. ഈ വീഡിയോയിൻ്റെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അതുപോലെ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്ക്. യൂട്യൂബിന് എന്തൊക്കെയോ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം പലരും നമ്മുടെ വീഡിയോ കിട്ടുന്നില്ല എന്ന് പറയുന്നു, വീഡിയോ ചെയ്യുന്നില്ലെന്നും പറഞ്ഞ് മെസ്സേജ് വരുന്നത്. എന്താണ്, ചിലപ്പോൾ ലൈക്ക് ചെയ്യുന്ന വീഡിയോകൾ ആ ചാനലിലെ വീഡിയോകൾ കാണിക്കുമായിരിക്കും. അതുകൊണ്ട് ലൈക്ക് ചെയ്തോളൂ, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടെന്നോ ഇഷ്ടപ്പെട്ടില്ലെന്നോ എന്തെങ്കിലും ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോകൾ കറക്റ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേർക്ക് വരുന്നില്ല, ഓട്ടോമാറ്റിക്കലി യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല, ആ സംഭവം ചെയ്യുന്നില്ല. ഇനി ഒരു ചെറിയ സാധനം കാണിച്ചു തരാം. പൂച്ചയ്ക്ക് എന്ത് പൊന്നുരുക്കൾ നടത്ത കാര്യമെന്ന് ചിലപ്പോൾ ചോദിക്കും. ചെറിയൊരു പ്രോഡക്റ്റാണ് ഇത്, വീട്ടിൽ ഞാൻ മേടിച്ച ഒരു പ്രോഡക്റ്റാണ്. ഭയങ്കര ഉറുമ്പ് ശല്യം. അപ്പോൾ ഇത് അടിപൊളി സാധനം കേട്ടോ. ഈ നീല കളറിൽ നീല അടപ്പുള്ളതില്ല, ഇതാ മേടിച്ചത്. ഇത് ഉറുമ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അപ്പുറത്ത് കോക്രോച്ചിൻ്റെ ഒരു സംഭവമുണ്ട്, അതായത് പാറ്റ. ഇവിടെ പാറ്റ ശല്യം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത് മേടിച്ചിട്ടില്ല. ഇതിൻ്റെ അഭിപ്രായം എനിക്ക് അറിയത്തില്ല, ചിലപ്പോൾ നല്ലതായിരിക്കും. പക്ഷേ ഈ ഉറുമ്പിൻ്റെ ഒരു രക്ഷയില്ല. അമിഷ എന്ന് പറയുന്ന കമ്പനിയാണ്, ഹെർബൽ ആൻഡ് ജെല്ലാണ്. ഇത് കെമിക്കലൊന്നും ഇല്ലെന്നാണ് കമ്പനി പറയുന്നത് കേട്ടോ. കെമിക്കൽ, അതുകൊണ്ട് തന്നെ ഈ സംഭവം ഞാൻ മേടിച്ചു. ഒരു മൂന്ന് പാക്കറ്റ് മേടിച്ചു, അതായത് മൂന്നെണ്ണം. ഒരെണ്ണത്തിൽ തന്നെ തീർന്നു, ഉറുമ്പുകൾ തീർന്നു. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഉറുമ്പ് പോകുന്ന വഴിക്ക് ഒരു മൂന്നാല് തുള്ളി ഇറ്റിക്കുക. പല സ്ഥലത്തായാലും മതി കേട്ടോ, പല സ്ഥലത്ത് ഇറ്റിച്ചാലും മതി. ഉറുമ്പുള്ള സ്ഥലത്ത് ഈ ഷെൽഫിനകത്തൊക്കെ ഉറുമ്പ് കയറി ഇരിക്കുമായിരുന്നു. അത് പിന്നെ പോകാൻ ഒരു രക്ഷയില്ല, അതവിടെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ അവിടെയെല്ലാം കൊണ്ടുപോയിട്ട് ഉറ്റിച്ചു, ഉറ്റിച്ചു എന്നാണോ ഇറ്റിച്ചു എന്നാണോ ആ എന്തെങ്കിലും ആട്ടെ, ഇറ്റിച്ചു. ഉറുമ്പ് ഇത് തിന്നും. മനുഷ്യന് ദോഷമില്ലെന്നാണ് പറയുന്നത് കേട്ടോ, എന്നാലും സൂക്ഷിച്ച് ചെയ്യുക. വേറെ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വേറെ ഒരു സാധനം മേടിച്ചായിരുന്നു, ഇത് മടുത്തായിരുന്നു, മടുത്ത് ലാസ്റ്റ് മേടിച്ച സാധനമാണ് ഇത്. അടിപൊളിയാണ്. അപ്പോൾ ഹെർബൽ ആൻഡ് ജെല്ല്, ഇത് ഉറുമ്പ് തിന്നും. തിന്നിട്ട് അതിൻ്റെ കൂട്ടി കൊണ്ടുപോയിട്ട് അതിൻ്റെ റാണിക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമെന്നൊക്കെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്താണെന്ന് അറിയത്തില്ല. അകത്തുണ്ടായിരുന്ന ഉറുമ്പുകളൊക്കെ ചത്ത് ചത്തു. അപ്പോൾ ഇതിൻ്റെ ഉറുമ്പിൻ്റെ കോളനി കൊണ്ടുപോയി കൊടുക്കുന്നോ റാണിക്ക് കൊടുക്കുന്നോ അങ്ങനെ കോളനി നശിക്കുമെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. എന്തായാലും ഭയങ്കര എഫക്റ്റീവാണ്, ഉറുമ്പൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അങ്ങനെ എങ്ങാണ്ടുള്ളൂ. ഞാൻ മേടിച്ചപ്പോൾ ഈ ഒരെണ്ണം തന്നെ അവൈലബിൾ ആയിരുന്നു, ഇപ്പോൾ ഈ രണ്ടെണ്ണമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഏതായാലും ഡ്രോപ്പ് മതി. എന്തായാലും ഓണത്തിനിടയ്ക്ക് ഒരു പുട്ട് കച്ചവടം നടത്തിയതാണ്, നല്ലൊരു സാധനമായിട്ട് പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് വേൾപൂൾ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇനി നമ്മുടെ ലിങ്കുകൾ, മ്യൂച്വൽ ഫണ്ടിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും അപ്സ്റ്റോക്സിൽ എടുക്കാനുള്ള ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അക്കൗണ്ട് എടുത്തതിന് ശേഷം എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്ത് പറയണം. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവും. പിന്നെ ഈ ലിസ്റ്റിലുള്ള കമ്പനികളൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്തോ കേട്ടോ. ഏത് തരത്തിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അടുത്ത് ഞാൻ മ്യൂച്വൽ ഫണ്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള കമ്പനികളുടെ അനാലിസിസ് വേണമെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി. കമൻറ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. മാർക്കറ്റിൽ ഒരു ഷെയ്ക്ക് വന്നപ്പോഴത്തേനും ഒരുപാട് റീറ്റെയിലേഴ്സ് എനിക്ക് തോന്നുന്നു മാർക്കറ്റ് വിട്ടു പോയെന്ന് തോന്നുന്നു. മാർക്കറ്റിൽ അങ്ങനെയൊക്കെ വരും, അതൊക്കെ അവസരങ്ങളല്ലേ. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ അധികം പറയുന്നില്ല. നമ്മളങ്ങനെ മാർക്കറ്റ് വിട്ടു പോകാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. മാർക്കറ്റ് സെൽ സൈഡാണെങ്കിൽ സ്റ്റോക്ക് എടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്, എടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ട് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ചെറിയ വീഡിയോ ആയതുകൊണ്ട് ചെറിയ കാര്യം കൂടി പറയുന്നത്. ഇപ്പോൾ നിഫ്റ്റി കണ്ടില്ലേ, എത്ര ശക്തമാണ് നിഫ്റ്റി നോക്കി. എത്ര മാസം കൊണ്ട് താഴെ വന്ന നിഫ്റ്റിയാണ്. എന്തൊക്കെ ബഹളങ്ങളായിരുന്നു, ഇനി കയറില്ല, മാർക്കറ്റ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ മാർക്കറ്റ് നമ്മളെ കഴിഞ്ഞ് കൂടുതലുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. ആമാരുള്ളിടത്തോളം കാലം അവന്മാർ കയറ്റും. അപ്പോൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഇരുപത്തി നാല് മുന്നൂറ്റി അൻപതിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി എത്രയോ പോയായിരുന്നു അല്ലേ, ഇരുപത്തി ഒന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പോൾ എഴുന്നൂറ്റി അമ്പത് വരെ പോയായിരുന്നു. അവിടുന്ന് ഇരുപത്തി നാല് മുന്നൂറ്റമ്പത് ഒന്ന് കൂട്ടി നോക്കി എത്ര പോയിൻ്റാണ് മാർക്കറ്റ് കയറിയെന്ന്. ലോയിൽ നിന്ന് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇനിയിപ്പോൾ ഹൈ എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇരുപത്തി ആറ് മുന്നൂറിനടുത്തല്ലേ, ഇരുപത്താറ് മുന്നൂറ് ഇതാണ് ഹൈ. രണ്ടായിരം പോയിൻ്റ് അകലെ. മാർക്കറ്റ് ഇപ്പോഴും ഡിസ്കൗണ്ട് പ്രൈസിലാണ്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലും കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇരുപത്താറ് മുന്നൂറ് ആകുമ്പോഴത്തേനും അപ്പം നല്ലൊരു റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയല്ലോ എന്നോർത്ത് ഒരുപാട് പേര് ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. ഒരു കാര്യം ഓർത്താൽ മതി, മാർക്കറ്റിൻ്റെ ഏറ്റവും താഴെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതും മാർക്കറ്റിൻ്റെ ഏറ്റവും മുകളിൽ വിൽക്കാൻ പറ്റുന്നതും അതാണല്ലോ നമ്മുടെ ആഗ്രഹം. അപ്പം അങ്ങനെ രണ്ടേ രണ്ട് ആളുകൾക്ക് അങ്ങനെ സാധിക്കുകയുള്ളൂ. അതിലൊരാൾ ദൈവമാണ്. ദൈവത്തിന് പറ്റുമായിരിക്കും, മനുഷ്യനെ കൊണ്ട് പറ്റില്ല അത്. അപ്പോൾ അത് വിട്ടേക്കുക, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അത് വിട്ടേക്കുക. നമുക്ക് ആ ഇത്രയും താഴെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനൊരു സ്ട്രാറ്റജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്ട്രാറ്റജി അനുസരിച്ച് ചെയ്യുന്നവർക്ക് ഈ ഭാഗത്തും അവർ ഇരുപത്തിരണ്ടായിരം ലെവലിലും അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർ ഇരുപത്തി മൂവായിരത്തിനും ചെയ്തിട്ടുണ്ട്, അവർ ഇരുപത്തിനാലായിരത്തിനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് താഴെ ചെയ്തൊക്കെ പ്രോഫിറ്റിലായി. ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിലും അവർ ചെയ്തിട്ടുണ്ട്, അത് പ്രോഫിറ്റായിട്ടില്ല. നമുക്കങ്ങനത്തെ ടെക്നിക്കുകളൊക്കെ അപ്ലൈ ചെയ്യാനല്ലേ പറ്റൂ. ഇനി ആ ടെക്നിക്കിൽ പേഴ്സൻറ്റേജൊക്കെ കൂട്ടിയിട്ട് ഒരു സാധനം ഡെവലപ്പ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ മാർക്കറ്റ് ഒബ്സർവേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഐഡിയകളാണ്. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. രണ്ടാമത്തെ ആളുടെ കാര്യം പറഞ്ഞില്ലല്ലോ. രണ്ടാമത്തെ ആളാണ് നുണയൻ, നുണ പറയുന്നയാൾ. ഈ രണ്ട് പേർക്ക്, ദൈവത്തിനും നുണയനും മാത്രമേ മാർക്കറ്റിൻ്റെ ഏറ്റവും താഴെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റിൻ്റെ ഏറ്റവും മുകളിൽ ടോപ്പിൽ വിൽക്കാനായിട്ട് സാധിക്കൂ. നമ്മളിപ്പോൾ പറയും ഇതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് ഇരുപത്താറ് മുന്നൂറാണ്. ഇതൊന്ന് ബ്രേക്ക് ചെയ്യട്ടെ. ഇതൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പ്രോബബിലിറ്റി ഉള്ളത് അല്ലേ. ഒന്ന്, റെസിസ്റ്റൻസിൽ തട്ടിയിട്ട് താഴേക്ക് വരാം. രണ്ട്, ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാം. ഇനി റെസിസ്റ്റൻസിൽ തട്ടി താഴേക്ക് വന്നാലും ഇത് ജീവിതകാലം മൊത്തം ഇരുപത്താറ് മുന്നൂറിൻ്റെ താഴെ നിൽക്കാൻ സാധ്യമല്ല അല്ലേ, നിഫ്റ്റിക്ക് അത് സാധ്യമല്ലല്ലോ. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയല്ലേ പറ്റൂ. അതെന്തായാലും ഉടനെ സംഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. എന്തായാലും ഇപ്പോഴും ഒരു രണ്ടായിരം പോയിൻ്റ് ഉണ്ട് ഹൈയിലേക്ക്. ജസ്റ്റ് ഞാൻ സ്റ്റോക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. മാർക്കറ്റ് അങ്ങനെയൊക്കെയാണ്, ഹൈ വൊളറ്റൈലാണ് മാർക്കറ്റ്. വൊളറ്റൈലാവണം, അപ്പോഴേ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടും. ഇങ്ങനെ പോകുന്ന മാർക്കറ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഏതെങ്കിലും മാർക്കറ്റ് പോകുന്നുണ്ടോ? ഡെപ്റ്റ് ഫണ്ടുകളൊക്കെ പോകില്ലേ, ഇങ്ങനെ പോകും. അതായത് ഒരു തടസ്സങ്ങളില്ലാതെ മാർക്കറ്റിൽ ഇതുപോലുള്ള ഡിസ്റ്റർബൻസ് വന്നാലാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുള്ളൂ. ഇങ്ങനെ പോകുന്ന മാർക്കറ്റിൽ എന്താണ് ഓപ്പർച്യൂണിറ്റി? ഒന്നുമില്ല. നമുക്കൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ വാങ്ങാം, അങ്ങനെയൊന്നുമില്ല.
ഇതിന് ഫിക്സഡ് റിട്ടേൺ ആയിരിക്കും. ലിക്വിഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ഡെപ്റ്റ് ഫണ്ടുകളൊക്കെ പോലെ, പിന്നെ ബോണ്ട് ബോണ്ട് ഫണ്ടുകളൊക്കെ പോലെ. പക്ഷേ മാർക്കറ്റിൽ ഇതുപോലുള്ള കറക്ഷൻസ് വരണം, എന്നാൽ മാത്രമേ നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് കിട്ടൂ. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഇനിയും ഇതുപോലുള്ള കറക്ഷൻസും മറ്റും വരും, നമ്മളതിൽ പാനിക് ആകാതിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. ഇതുപോലുള്ള വീഡിയോകൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ലൈക്കൊക്കെ ഒന്ന് അടിച്ചേക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്തേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ thank you for watching.